തെരഞ്ഞെടുപ്പ് ബോധവൽക്കരണ പരിപാടിയായ സ്വീപ്പിന്റെ ഭാഗമായി ജില്ലാ ഭരണകൂടവും ജില്ലാ സ്പോർട്സ് കൗൺസിലും ചേർന്ന് സൗഹൃദ ഫുട്ബോൾ മത്സരം സംഘടിപ്പിച്ചു. എടപ്പാൾ ഗവൺമെന്റ് ഹൈസ്കൂൾ സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ സിവിൽ സർവീസ് മലപ്പുറം ഇ എസ് എസ് സി എടപ്പാൾ ടീമും മാറ്റുരച്ചു. മത്സരത്തിൽ എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്ക് സിവിൽ സർവീസ് ടീം ജേതാക്കളായി. സിവിൽ സർവീസ് ടീമിനു വേണ്ടി മുൻ സന്തോഷ് ട്രോഫി താരം രഞ്ജിത്താണ് ഇരു ഗോളുകളും നേടിയത്. മത്സരത്തിന് മുന്നോടിയായി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പ്രതിജ്ഞ ജില്ലാ കളക്ടർ വി ആർ വിനോദ് ചൊല്ലിക്കൊടുത്തു. ജില്ലാ collector V R Vinod, assistant collector Sumit Kumar Thakur, sports council കോച്ചും കേരള വനിതാ ഫുട്ബോൾ മുൻ ക്യാപ്റ്റനുമായ നജ്മുന്നിസ, ജില്ലാ sports council secretary V R Arjun എന്നിവർ സിവിൽ സർവീസ് ടീമിനായും തിരൂർ സബ് കളക്ടർ സച്ചിൻ കുമാർ യാദവ്, എ എസ് പി കിരൺ എന്നിവർ ഇ എസ് എസ് സി എടപ്പാൾ ടീമിനായും കളത്തിലിറങ്ങി. തെരഞ്ഞെടുപ്പ് പൊതുനിരീക്ഷകരായ അവധേഷ് കുമാർ തിവാരി മലപ്പുറം, പുൽകിത് ആർ ആർ ഗരെ പൊന്നാനി, ചെലവ് നിരീക്ഷകരായ ആദിത്യ സിംഗ് യാദവ് മലപ്പുറം, പ്രശാന്ത് കുമാർ സിൻഹ പൊന്നാനി, പെരിന്തൽമണ്ണ സബ് കളക്ടർ അപൂർവ ത്രിപാഠി, ഒറ്റപ്പാലം സബ് കളക്ടർ ഡോക്ടർ മിഥുൻ പ്രേംരാജ് തുടങ്ങിയവർ മത്സരം വീക്ഷിക്കാനെത്തിയിരുന്നു. പ്രിൻസിപ്പൽ കെ എം അബ്ദുൽ ഗഫൂർ, പ്രധാന അധ്യാപകൻ വാസുദേവൻ, സന്തോഷ് ട്രോഫി താരം കെ പി ബാബു എന്നിവർ ആവശ്യമായ സജ്ജീകരണങ്ങൾ ഒരുക്കി.
അവർക്കുള്ളതാണത്.